Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ബീറ്റ്റൂട്ട് ഉപ്പേരി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതാണ് ചേർക്കുന്നത്. ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ടു നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളകെല്ലാം നന്നായി മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് ബീറ്റ്റൂട്ട് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇനി ഇതൊന്ന് മൂടി വെച്ചൊന്ന് വീണ്ടും വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരവും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.